നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സർക്കാർ സ്പോൺസേഡ് SFI ഗുണ്ടായിസമാണ് ഇപ്പോൾ കേരള സർവകലാശാലയിൽ നടക്കുന്നത്. സർവകലാപശാലയായി കേരള യൂണിവേഴ്സിറ്റി അധംപതിച്ചിരിക്കുന്നു. Kerala University Vice Chancellor Doctor Mohan Kunnummal ഇന്ന് ഓഫീസിൽ തിരികെയെത്തി. താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ sisathomas ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിലെത്തിയില്ല. ഡോക്ടർ കുന്നുമ്മൽ റീലോഡഡ് എന്ന് വേണമെങ്കിൽ ഇന്ന് ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ പ്രവർത്തനങ്ങളെ വിശേഷിപ്പിക്കാം. ശക്തമായ നടപടികളാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഭരണത്തിന്റെ ധാർഷ്ട്യത്തിൽ DYFIയും SFIയും യൂണിവേഴ്സിറ്റി വളഞ്ഞു നിൽക്കുന്നു. വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാറെയും പൊക്കിയെടുത്തുകൊണ്ടാണ് ഇന്ന് SFI സർവകലാശാലയിലെത്തിയത്. SFIയുടെ സുരക്ഷയിൽ പിന്നീട് രജിസ്ട്രാർ സർവകലാശാലയിലെ തന്റെ ഓഫീസിലെത്തി ചാർജ് എടുത്തു. കേരള സർവകലാശാല ആസ്ഥാന മന്ദിരത്തിനുള്ളിൽ AIYF, പുറത്ത് DYFI, സർവകലാശാലയ്ക്ക് ചുറ്റും SFI. സർവകലാശാല കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ച AISF പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. എന്നാൽ സർവകലാശാലയ്ക്ക് ചുറ്റും DYFI തടിച്ചുകൂടിയിരിക്കുകയാണ്. SFI പ്രവർത്തകർക്ക് പിന്തുണയർപ്പിക്കാനാണ് DYFIയുടെ ശ്രമം. വേണമെന്ന് വെച്ചാൽ ഏത് കോട്ടകൊത്തളങ്ങൾക്കുള്ളിലും തങ്ങൾ കടന്നു കയറുമെന്ന് DYFI വ്യക്തമാക്കി. സർവകലാശാല മന്ദിരത്തിനുള്ളിൽ വേണ്ടി വന്നാൽ ഞങ്ങൾ പ്രവേശിക്കും. ഏറെ നാടകീയമായ സംഭവ വികാസങ്ങൾക്കാണ് ഇന്ന് കേരള സർവകലാശാല സാക്ഷ്യം വഹിച്ചത്. രജിസ്ട്രാർ ഡോക്ടർ അനിൽകുമാറിനോട് ഇനി സർവകലാശാലയിൽ പ്രവേശിക്കരുത് എന്ന് ഉത്തരവ് നൽകിയിരുന്നു ഇന്നലെ ഡോക്ടർ sisathomas. ഒരു പടി കൂടി കടന്ന് ഡോക്ടർ KS Anilkumar ഇന്ന് സർവകലാശാലയിലെ രജിസ്ട്രാറുടെ മുറിയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് സെക്യൂരിറ്റി ഓഫീസറോട് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വൈസ് ചാൻസലറുടെ നിർദ്ദേശം പാലിക്കാൻ സർവകലാശാല സുരക്ഷാ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. DYFI CPM നേതാക്കൾ ഭയപ്പെടുത്തിയതുകൊണ്ടാണ് സർവകലാശാലയിലെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഇപ്പോൾ പിന്തിരിഞ്ഞത്. സർവകലാശാല സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പിൻവാങ്ങിയതോടെ SFIയുടെയും DYFIയുടെയും സുരക്ഷാ കവചത്തിനുള്ളിൽ രജിസ്ട്രാർ യാതൊരുവിധ തടസ്സവും കൂടാതെ സർവകലാശാലയിൽ പ്രവേശിച്ചു. രജിസ്ട്രാറെ സർവകലാശാലയിൽ പ്രവേശിപ്പിക്കരുത് എന്ന് പോലീസിനോടും വൈസ് ചാൻസലർ നിർദ്ദേശിച്ചിരുന്നു. പോലീസ് അക്ഷരാർത്ഥത്തിൽ നോക്കുകുത്തികളായി നിൽക്കുന്ന കാഴ്ചയാണ് സർവകലാശാലയിൽ കാണുന്നത്. സർവകലാശാലയിൽ നടക്കുന്ന ഈ നാടകീയ സംഭവ വികാസങ്ങൾ പൂർണ്ണമായി ശ്രദ്ധിക്കുകയാണ് ഗവർണർ അർലേക്കർ. രാജ്ഭവൻ കൂടുതൽ ഗൗരവത്തോടെ ഈ വിഷയം നോക്കിക്കാണുന്നു. വേണ്ടി വന്നാൽ കേരള സർവകലാശാലയ്ക്ക് CRPF സുരക്ഷയൊരുക്കാനുള്ള ആലോചന ഇപ്പോൾ രാജ്ഭവനിൽ തുടങ്ങിക്കഴിഞ്ഞു. VCയുടെ വിലക്ക് മറികടന്ന് സർവകലാശാലയിലെത്തിയ അനിൽകുമാറിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന SFI DYFI പ്രവർത്തകർ. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെയെന്നും കോടതി വിധിയുടെ അടിസ്ഥാനത്തിലെ താൻ മുന്നോട്ടു പോകൂ എന്നും രജിസ്ട്രാർ അനിൽകുമാർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. വൈസ് ചാൻസലറെ ധിക്കരിച്ചുകൊണ്ടുള്ള രജിസ്ട്രാറുടെ ഈ നീക്കം ഏറെ കൗതുകമുണർത്തുന്നു. കേരള സർവകലാശാല രജിസ്ട്രാർ അനിൽകുമാർ സസ്പെൻഷനിലാണെന്നും ഓഫീസിൽ ഹാജരാവുന്നത് നിയമവിരുദ്ധമാണ് എന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം താൽക്കാലിക VC doctor Sisathomas അനിൽകുമാറിന് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ നോട്ടീസിന് മറുപടിയായി തന്നെ നിയമിച്ച സിൻഡിക്കേറ്റ് സസ്പെൻഷൻ നടപടികൾ റദ്ദാക്കിയിട്ടുണ്ട് എന്ന് അനിൽകുമാർ ഇമെയിലിലൂടെ വൈസ് ചാൻസലർക്ക് മറുപടിയും നൽകി. വൈസ് ചാൻസലറുടെ ചുമതലയുള്ള ഡോക്ടർ സിസ തോമസിന്റെ ശക്തമായ നീക്കങ്ങളിൽ പതറി ഇന്നലെ അവധി അപേക്ഷ നൽകിയിരുന്നു രജിസ്ട്രാർ അനിൽകുമാർ. എന്നാൽ സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥന് എങ്ങനെ അവധി അപേക്ഷ നൽകാൻ കഴിയുമെന്നാണ് ഡോക്ടർ സിസ തോമസ് തിരിച്ചു ചോദിച്ചത്. ഇതോടെ അടിമുടി പാളിയ രജിസ്ട്രാറുടെ മുഖം രക്ഷിക്കാൻ ഇത് CPMന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ വീണ്ടും കേരള വാഴ്സിറ്റിയിലെത്തിച്ചു. രജിസ്ട്രാർ അനിൽകുമാറിന്റെ ഓഫീസിന് പോലീസ് കാവലേർപ്പെടുത്തി. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നതാണ് രജിസ്ട്രാറുടെ പ്രതികരണം. നിലവിൽ VC രജിസ്ട്രാറുടെ താൽക്കാലിക ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത് മിനി കാപ്പനാണ്. എന്നാൽ മിനി കാപ്പൻ ഇതുവരെ ഈ ചുമതല ഏറ്റെടുത്തിട്ടില്ല. അവർ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ തന്നെയുണ്ട്. ഈ ചുമതല ഏറ്റെടുക്കാൻ രജിസ്ട്രാറുടെ ഓഫീസിലെത്തുകയും സീറ്റ് ഒഴിഞ്ഞുകൊടുക്കാൻ ആവശ്യപ്പെട്ടാൽ അനിൽകുമാർ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. മിനി കാപ്പൻ രജിസ്ട്രാറുടെ ചുമതല ഏറ്റെടുത്താൽ അനിൽകുമാറിനെ എത്രയും പെട്ടെന്ന് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ വൈസ് ചാൻസലർ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഉത്തരവ് നൽകും. ഈ ഉത്തരവ് പാലിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ തയ്യാറാകാതെ വന്നാൽ തുടർന്ന് പോലീസിനോട് നിർദ്ദേശം നൽകും. പോലീസും ഇരട്ടത്താപ്പ് തുടർന്നാൽ രാജ്ഭവനെ വിവരമറിയിക്കും. Governor-സിആർപിഎഫിനെ തന്നെ വിളിച്ചേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അനിൽകുമാറിനെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറക്കാനുള്ള എന്തെങ്കിലും നീക്കങ്ങളുണ്ടായാൽ അതിനെ ശക്തമായി പ്രതിരോധിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റിക്കുള്ളിൽ പ്രവേശിച്ചിരിക്കുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളും പുറത്ത് SFI നേതാക്കളും വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. അത്യന്തം നാടകീയ രംഗങ്ങൾക്കാണ് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി സാക്ഷ്യം വഹിക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ സംഘപരിവാറിന്റെ കളികൾ വേണ്ട എന്ന് SFI നേതാക്കൾ പറയുന്നു. ഗവർണർ കേരള യൂണിവേഴ്സിറ്റി പിടിച്ചടക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. രജിസ്ട്രാർ അനിൽകുമാർ സസ്പെൻഷനിലാണെന്നും അനധികൃതമായി ആരും രജിസ്ട്രാറുടെ മുറിയിൽ കടക്കുന്നത് അനുവദിക്കാനാവില്ല എന്നതുമാണ് ഇപ്പോൾ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ നിലപാട്. വലിയ പോലീസ് വിന്യാസമാണ് സർവകലാശാല ആസ്ഥാനത്തൊരുക്കിയിരിക്കുന്നത്. എന്നാൽ വൈസ് ചാൻസലറെ ധിക്കരിക്കുന്ന തലത്തിലാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ. ഇടത് വിദ്യാർത്ഥി സംഘടനകൾ സർവകലാശാല ആസ്ഥാനത്ത് VCക്കെതിരെ അതിശക്തമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു. സിസ തോമസ് നേരത്തെ മിനി കാപ്പന് താൽക്കാലിക ചുമതല കൈമാറിയിരുന്നു എങ്കിലും ഉത്തരവ് നൽകിയിരുന്നില്ല. P ഹരികുമാറിന് പകരം ഹേമാനന്ദിനും ചുമതല നൽകി.
അതേസമയം രജിസ്ട്രാറുടെ അവധി അപേക്ഷ തള്ളിയ VCക്ക് മറുപടിയുമായി രജിസ്ട്രാർ എത്തിയതോടെ ഇന്നും സർവകലാശാലയിലെ നാടകീയ സംഭവ വികാസങ്ങൾ കൗതുകമുണർത്തുന്നു. ഒരു കാലഘട്ടം മുഴുവൻ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളെ അടക്കി ഭരിച്ച SFI എന്ന സംഘടനയ്ക്ക് ഇപ്പോൾ തിരിച്ചടികളുടെ കാലമാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർക്ക് ശേഷം കേരളത്തിൽ ഗവർണറായി ചുമതലയേറ്റ അർലേക്കർ അക്ഷരാർത്ഥത്തിൽ CPMനെ വെള്ളം കുടിപ്പിക്കുന്നു. SFIയുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് സർവകലാശാലകളെ തങ്ങളുടെ കൈക്കുമ്പിളിൽ നിർത്താമെന്ന് കരുതേണ്ട എന്നതാണ് രാജ്ഭവന്റെ നിലപാട്. Kerala University Vice Chancellor Doctor Mohan Kunnummal ഇപ്പോൾ കൂടുതൽ കരുത്തനായി തിരിച്ചെത്തിയിരിക്കുന്നു. ഗവർണറുടെയും രാജ്ഭവന്റെയും പരിപൂർണ പിന്തുണയാണ് വൈസ് ചാൻസലർക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഓരോ നീക്കങ്ങളും അതിശക്തമായിരിക്കുമെന്ന് രാജ്ഭവനിൽ നിന്നുള്ള സൂചനകൾ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.